എനിക്ക് ഇത്രേ അറിയേണ്ടതുള്ളൂ. എൻ്റെ ഒരാഗ്രഹം ചേട്ടൻ സാധിച്ചു തരുമോ ഇല്ലയോ?
ആഗ്രഹം സാധിച്ചു തരാം. ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരേണ്ടത് ഭർത്താവ് തന്നെയാ. പക്ഷെ ഇത് ആഗ്രഹമല്ലല്ലോ, അത്യാഗ്രഹമല്ലേ? അത്യാഗ്രഹത്തിന് അവസാനമില്ല. അതുകൊണ്ട് സാധിച്ച് തൃപ്തിപ്പെടുത്താനും പറ്റില്ല. ദേ സതി, ഇത്രയും സമാധാനമുള്ളൊരു വീട്, സ്വസ്ഥമായ സ്ഥലം, ഇതൊക്കെ വിട്ട് നമുക്ക് പരിചയമില്ലാത്തൊരു ലോകത്തേക്ക് ഇറങ്ങിപ്പോവുക. നിനക്കിതെങ്ങനെ പറയാൻ തോന്നി?
ഓ, ഞാൻ എൻ്റെ നെഞ്ചിടിച്ച് കലക്കും. ദേ ചേട്ടാ, ഒരു വാശി, അവളുമായിട്ടുള്ളൊരു വാശി, അതിലെനിക്ക് ജയിക്കണം. ചേട്ടൻ എൻ്റെ കൂടെ നിന്നേ പറ്റൂ.
അപ്പൊ ഇവിടെ ആരാ?
അയ്യോ, ഈ വീട് ഒരു വർഷത്തേക്ക് അടച്ചിടാന്നേ. ഒരു വർഷം, ഒറ്റ വർഷം. അത് കഴിഞ്ഞ് പോയതുപോലെ നമുക്കിങ്ങ് തിരിച്ചു പോരാ. ഒറ്റ വർഷം ചേട്ടാ, ഒരേ ഒരു വർഷം. സിറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ചേട്ടാ.
ആ അതെ, പാഠങ്ങൾ കുറെ പഠിക്കും.
കണ്ടോ, ഒരുമാതിരി മുള്ളുവച്ച വർത്താനം പറയുന്ന കണ്ടോ? ബികോം വരെ പഠിച്ചതാ ഞാൻ. ചേട്ടനെ കല്യാണം കഴിച്ച അസൽ നാട്ടുമ്പുറത്തുകാരിയായി കൂടെ ജീവിച്ചില്ലേ? ചോദിച്ച കേട്ടില്ലേ? പറ, അങ്ങനല്ലേ ഞാൻ ജീവിക്കുന്നേ? പറയാൻ
ആ
അതിമോഹം പോലെ ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
നീ എന്തിനാ ഒരുപാട് പറയുന്നത്? ഈ ഒരെണ്ണം മതിയല്ലോ.
വേണ്ട, ഞാൻ ഒന്നും പറയുന്നില്ല. ഒന്നും എനിക്ക് സാധിച്ചു തരണ്ട. നമുക്ക് ആവശ്യത്തിന് സ്വത്തും സമ്പാദ്യവും ഉണ്ട്. ഒരു മോഹം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, ഒരു ടൂറ് പോക്ക്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കുഞ്ഞു ടൂറ് പോക്ക്. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഒരു സുഖവും അനുഭവിച്ചിട്ടില്ലല്ലോ. ഇതിപ്പോ ചേട്ടൻ അങ്ങനെ വിശ്വസിച്ചാ മതി. സിറ്റിയിൽ വാടകയ്ക്ക് വീടെടുത്ത ഒരു സുഖവാസം.
എടി, മനസ്സിന് സുഖം കിട്ടുന്ന സ്ഥലത്തെ വാസം, അപ്പോഴല്ലേ അത് സുഖവാസമാകൂ.
അതെ ഏട്ടാ, അതാ ഞാനും പറയുന്നേ. അതെ, അവളെ തോപ്പിച്ചുകൊണ്ടിരിക്കുക, അപ്പോഴാ എനിക്ക് സുഖം കിട്ടുന്നേ. ആ വീടൊരു സുഖവാസ കേന്ദ്രമാവുന്നേ.
അല്ല സതി, നമുക്കൊന്നുകൂടെ ആലോചിച്ചിട്ട്.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. നമ്മൾ ഒരു വർഷത്തേക്ക് സിറ്റി താമസിക്കുന്നു, താമസിക്കുന്നു, താമസിക്കുന്നു. ചേട്ടാ വന്ന് കിടക്കുന്നില്ലേ?
അയ്യോ അയ്യോ.
ലീലാവതി, ലീലാവതി, ലീലാവതി,
അയ്യോ.
എന്താ ലീലാവതി ഇത്?
നമ്മളെ കുടുംബസമേതം കാറിൽ ഇങ്ങനെ പോവായിരുന്നു നരേട്ടാ ഊട്ടിയില്. തൊട്ട് പുറകെ അവളും ഫാമിലി.
എവളും ഫാമിലി.
അവള് സതി, അവള് ഫാമിലി. അവള് നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറാൻ നോക്കി, നടന്നില്ല. അവസാനം നമ്മൾ മൂന്നുപേരും കൂടി പ്ലാൻ ചെയ്തു,
ഏത് പ്ലാൻ?
കാർ സഹിതം അവരെ തട്ടി കൊക്കയിലിടാന്ന്.
നീ എന്നെ അഴി എണ്ണിക്കുമല്ലേ?
അത് ശരി. അപ്പൊ ഒരു ഭാര്യയ്ക്ക് സ്വപ്നം കാണാനുള്ള അവകാശം പോലുമില്ല അല്ലേ? ആ നരേട്ടാ,
എന്താ?
സ്വപ്നം മാത്രം കണ്ട് ജീവിക്കുന്നവര് അവർ ആജീവനാന്തം സ്വപ്നലോകത്തെ ജീവിക്കൂന്നാ പറയണേ. അതുകൊണ്ടേ
അതുകൊണ്ട്
അതുകൊണ്ട് സ്വപ്ന യാഥാർത്ഥ്യമാക്കണം. നമുക്കൊരു കാർ എടുക്കണം എന്ന്.
എന്തോന്ന്?
കാറ്, ഒരു കാർ എടുക്കണം. സതി കാറിൽ വന്നു, നരേട്ടൻ ടാക്സി പിടിച്ചു വന്നു. ഞാൻ കാർ സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ നിന്ന് നരേട്ടൻ എന്നെ തട്ടി ഉണർത്തി. ഒക്കെ എന്തൊരു നിമിത്തമായിട്ടാ എനിക്ക് തോന്നണേ. നല്ലതിനായിട്ടുള്ള നിമിത്തങ്ങൾ. നമുക്ക് കാറെടുക്കാൻ സമയമായെന്ന് ആരോ പറയണ പോലെ. കണ്ട, പല്ല് ചലിച്ചു.
എവിടെ? ഞാൻ കേട്ടില്ല.
ഇവിടെ ഞാൻ കേട്ടു. അല്ലെങ്കിലും കേൾക്കേണ്ടതൊന്നും നരേട്ടൻ കേൾക്കില്ലല്ലോ. എന്തായാലും ശരി, നമുക്കൊരു കാറ് വേണം. നരേട്ടൻ UD ക്ലർക്കല്ലേ, അതിൻ്റെ ഒരു സ്റ്റാറ്റസ് നോക്കണ്ടേ?
എടി, UD clerk എന്ന് വെച്ചാൽ IAS ഒന്നും അല്ല.
അത് നരേട്ടന്, എനിക്കേ അത് IASലും മുകളില്ല. പറഞ്ഞു പറഞ്ഞ് സ്വയം വില കുറയ്ക്കാതിരുന്നാ മതി. നമുക്ക് കാർ എടുക്കണം നരേട്ടാ.
ഇല്ല, അതൊന്നും ഈ
അയ്യോ ഇല്ല, നരേട്ടൻ പറയുന്നതൊന്നും എനിക്ക് കേൾക്കാൻ വയ്യ. കാർ എടുക്കണം. ഓഫീസിൽ വെഹിക്കിൾ ലോൺ കിട്ടുമല്ലോ.
അല്ല, അത് കിട്ടണമെങ്കിൽ.
ഞാനൊന്നും കേൾക്കുന്നില്ല. എന്നാണ് സത്യം, നരേട്ടൻ ലോണിന് ആപ്ലിക്കേഷൻ കൊടുക്കണം. അറിയാലോ, ദേ എന്നെ കൊണ്ട് ആണയിട്ട് എനിക്ക് ദോഷം വരുത്തരുത്. Okay, good night.
ആ ഇതാ, ഇന്ന് എന്നെ ഡെസ്പാച്ച് ചെയ്യാൻ പറയണം.
ഓ ശരി സർ. Good morning sir.
Good morning അല്ല, താൻ രാവിലെ ഒരു ഗുഡ് മോർണിംഗ് തന്നല്ലോ.
അല്ല സാർ, ഇതിപ്പോ ഒരു സന്തോഷത്തിനാ.
ഇതെന്താ? ആഹാ, താൻ കാറെടുക്കാൻ പോണോ? വന്ന് വന്നിപ്പോ കാറിന് ബൈക്കിന്റെ വില പോലും ഇല്ല. ഓരോ വീട്ടിലും മൂന്നും നാലും കാറാ. കാക്ക എറിയുന്ന പോലും കാറെടുത്തിട്ടാ. ആ ശരി ശരി, ഇപ്പൊ തന്നെ പാസ്സാക്കിവിടാ.
അയ്യോ സാർ, ചതിക്കരുത്
എന്താടോ?
സാർ. പാസ്സാക്കാനല്ല, പാസ്സാക്കാതിരിക്കാനാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊണ്ടുവന്നത്.
കാര്യം തെളിച്ച് പറയടോ.
സർ, ലീലാവതിയുടെ അല്ല എൻ്റെ ഭാര്യയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ ഈ വെഹിക്കിൾ ലോൺ ആപ്ലിക്കേഷൻ കൊണ്ടുവന്ന്
ആ
സാർ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. സാറ് ഇത് പാസ്സാക്കി തന്ന് ഞാൻ കാറെടുത്താൽ എൻ്റെ കുടുംബം വെളുക്കും.
ആ
മോനല്ല, മോളാ ഞങ്ങൾക്കുള്ളത്. ഓരോ പൈസയും മോളുടെ സ്ത്രീധനത്തിന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ടിരുന്ന ഭാര്യ ഇപ്പൊ കാറെടുക്കാൻ മുന്നിൽ നിൽക്കുന്നത്.
ഏ
സാറ് ചതിക്കരുത്. അപേക്ഷ റിജക്റ്റ് ചെയ്യണം സാർ.
ആ ചെയ്യാം. തൻ്റെ കുടുംബജീവിതത്തിൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി ഞാനത് റിജക്റ്റ് ചെയ്യാം.
തീർന്നില്ല സാർ. ഓഫീസർ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു എന്ന് ഞാൻ ഭാര്യയോട് പറയുമ്പോൾ ഭാര്യ നേരിട്ട് വരും സാറിനെ കണ്ട് നേരിട്ട് റിക്വസ്റ്റ് ചെയ്യാൻ.
ആ
അപ്പോഴും സാർ ഉറച്ചു നിൽക്കണം.
ആ ആ
ഒരുപാട് റിക്കവറി ഉള്ളതുകൊണ്ട് ലോൺ സാങ്ഷൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം.
ഏറ്റടോ. തൻ്റെ ഭാര്യയെ പറഞ്ഞു പറ്റിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
Thank you sir.
എന്നാ നമസ്കാരം ലീലാവതി. ഇതാ
അല്ല,
ഇതാ ലോൺ പാസ്സാക്കിയിരിക്കുന്നു.
അയ്യോ സാർ, അത് വേണ്ട.
ഒന്നും പറയണ്ട, ലോൺ സാങ്ഷൻ ചെയ്തിരിക്കുന്നു. ആ സുഖമാണല്ലോ ലീലാവതി? ആ ലോൺ പാസ്സാക്കിയിട്ടുണ്ട്. ഓക്കെ. ആ ശരി നരേന്ദ്ര, താൻ പൊയ്ക്കോളൂ, എനിക്ക് അല്പം തിരക്കുണ്ട്. ആ കുട്ടിയും പൊയ്ക്കോളൂ. ഓ നമസ്കാരം. ഓ
ലോൺ പാസ്സായി. ലീലാവതി പോലെ.
എൻ്റെ അമ്മ, ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ?
ഇത്രയും ഭയങ്കരനാണെന്ന് വിചാരിച്ചിരുന്നില്ല. ഭർത്താക്കന്മാരപ്പൊ ഇങ്ങനെ ഭാര്യമാരെ പറ്റിക്കുന്നത്. നമ്മള് പൊട്ടികള്. കണവനെ കൺകണ്ട ദൈവം, ദൈവത്തിനേക്കാളും വിശ്വാസം ഭർത്താവിനെ. ദാ ഇതിങ്ങനെ നാഴികക്ക് 40 വട്ടം കണ്ണിൽ തൊട്ട് എന്റെ ഭർത്താവ് എന്റെ ഭർത്താവ് എന്ന് ജപിച്ചോണ്ടിരിക്കും. ഭർത്താക്കന്മാര്. ഈശ്വര, അടുത്ത ജന്മത്തിൽ എന്നെ ഒരു ഭർത്താവും ഈ നരേട്ടനെ ഒരു ഭാര്യയാക്കി തരണേ. പറ്റിക്കപ്പെടുമ്പോഴുള്ള വേദന എന്താണെന്ന് എന്റെ ഭർത്താവിന് അന്ന് മനസ്സിലാവും. നോക്കിക്കാം.
എൻ്റെ ലീലാവതി, ഓഫീസിൽ ഏത് അപേക്ഷയും പാസ്സാക്കുന്നതിന് മുമ്പ് ആദ്യം അത് റിജക്ട് ചെയ്തിരിക്കണം. ഇവിടെ റിജക്ട് ചെയ്ത് വാങ്ങിയിട്ട് AGയിൽ സബ്മിറ്റ് ചെയ്യണം. AG അത് തിരിച്ച് പുട്ടപ്പ് ചെയ്യും. റിജക്ട് ചെയ്ത ആപ്ലിക്കേഷൻ ഫർദർ വെരിഫിക്കേഷന് പോയി വിത്ത് പ്രീവിയസ് എഫക്റ്റിൽ സാങ്ഷൻ ചെയ്തതായിട്ട് നമ്മൾ അക്നോളജ് ചെയ്യും.
ആ, അങ്ങനെയായിരുന്നല്ലേ? ഷോ, ഞാൻ തെറ്റിദ്ധരിച്ചു. റിജക്ട് ചെയ്തെന്ന് കേട്ടപ്പോ.
ഞാൻ പറഞ്ഞില്ലേ, applications for further clarifications and remarks AGക്ക്.
ആ, മനസ്സിലായി മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. എന്റെ കുഞ്ഞിഷ്ണ, ഈശ്വര, ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തിരിക്കുന്നു.
ലീലാവതി, ഒരു കാര്യം പറയാം.
എന്തോ? ആ,
വീടും ഓഫീസും തമ്മിൽ വലിയ ദൂരമില്ല എന്നും പറഞ്ഞ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓഫീസിൽ വരരുത്.
അല്ല, അത് ശരിയല്ല. ഈ സ്റ്റാഫുകൾ ഓരോന്ന് പറഞ്ഞിരിക്കും.
ഓഹോ, അത് ശരി. ആർക്കാ ചിരിക്കണ്ടേ? ആർക്കാ ചിരിക്കണ്ടേന്ന്? ഞാൻ ചോദിക്കാം. Susanna, Priyakumari, Joseph, Ravi sir, Rasheed, എല്ലാരെയും എനിക്കറിയാം. ഞാൻ ചോദിക്കാം, വാ ഇങ്ങോട്ട്.
അയ്യോ അയ്യോ, വേണ്ട, ചോദിക്കണ്ട.
ആഹാ, ഈ
നീ വന്ന കാര്യം പറ.
ഇപ്പൊ ഇവിടെ ലോൺ അതെത്ര രൂപ കിട്ടും?
ഏകദേശം 1 ലക്ഷത്തോളം കിട്ടും.
അത് പോരല്ലോ, ബാക്കി എങ്ങനെ അറേഞ്ച് ചെയ്യും?
എനിക്കെങ്ങനെ അറിയാം? നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്ന് സമാധാനമായിട്ട് ആലോചിക്ക്.
ഞാൻ ആലോചിച്ചു, ഉത്തരം കിട്ടാത്തോണ്ടാ ഇങ്ങോട്ട് വന്നേ. അതെ, ഇവിടെ ആരുടെങ്കിലും കയ്യിൽ കാണൂ കടം തരാൻ?
അയ്യേ ലീലാവതി, എനിക്കിവിടെ ഒരു നിലയും വിലയുണ്ട്, അതില്ലാതാക്കരുത്.
വേണ്ട, നരേട്ടന്റെ വില കളയണ്ട, ഞാനൊരല്പം വില കളയാം.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ എനിക്കൊരാളെ കാണാനുണ്ട്.
Sathi Leelavathi.